അമ്മ ടാബ്. ആ, എനിക്ക് ടീച്ചർ പേര് എഴുതാൻ തന്നു.
അടിപൊളി.
പിന്നീട് മോനോയി. അമ്മ, അമ്മ ഇത് നോക്ക്, ഡയറി.
ഡയറി അല്ല, ഡയറി ആണോ?
എനിക്ക് അല്ല.
ഹലോ, കൊച്ചു ചെയ്തില്ലല്ലേ?
ആ, ഞാൻ പറഞ്ഞു.
ഷൂസിനകത്ത് ഊരി വെക്ക്, സോക്ക്.
ആ,
ഗുഡ്, ഗുഡ്. ആ, അത് മതി, മതി, മതി.
ഞാൻ ഇതിനെ പോലെ തന്നെ.
ഉം. അല്ല, അല്ല, ഇത്, ഇത്, അവനെ എടുക്ക്.
ഇതാ ഞാൻ
ആ, അതാണ് ഞാൻ ആ. ഇത്
ഞാൻ പോകുന്ന നേരത്തെ ഞാൻ ഇത് അത് സാരമില്ല, ഒന്നും സാരമില്ല.
അടയ്ക്കാൻ വേണ്ട കേട്ടോ, അല്ല വെച്ചാൽ മതി.
ഞാൻ ഇവിടെ ചെയ്യാം.
Good girl.
Teddy bear, teddy bear, touch your Teddy bear, teddy bear, touch down. Teddy bear, teddy bear, touch your shoes. Teddy bear, teddy bear, gorgeous girl.
അങ്ങനെ കലാപരിപാടികളെല്ലാം കണ്ട് പിന്നെ ഒന്ന് ഡ്രസ്സൊക്കെ മാറി ദേഹമൊക്കെ കഴുകി റെഡിയായിട്ടിരിക്കുകയാണ്. അടുത്ത ഇനിയിപ്പം മ്യൂസിക് ക്ലാസ് ഉണ്ട്. മ്യൂസിക് ക്ലാസ്സിന് പോകാനായിട്ട് ഞാൻ റെഡിയാക്കി ഇരുത്തിയൊക്കെയാണ്. കഴിക്കാനൊരു പഴമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതും വെച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ് ഒരാൾ. ഒരാൾ അകത്ത് ഡ്രസ്സൊക്കെ ചെയ്ത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം തനിയെ റെഡിയാകാമെന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു പുറത്ത് പോകാനുള്ളതാണ്, അതെല്ലാം മുഖത്ത് വാരി തേച്ചാൽ പിന്നെ നമുക്ക് പോകാൻ പറ്റില്ല. അപ്പം ഞാനും കൂടെ റെഡിയാവുന്നുണ്ട് മക്കളെ കൊണ്ട് പോകാനായിട്ട്. അപ്പോൾ ഞങ്ങൾ സ്കൂട്ടിയിലാണ് പോകുന്നത്, അതുകൊണ്ട് ഞാനും കൂടെ പോകുന്നുണ്ട്. അപ്പോൾ ഇനി റെഡിയായിട്ട് അവിടെ അടുത്ത് തന്നെയാണ് മ്യൂസിക് ക്ലാസ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ റെഡിയായി നേരെ മ്യൂസിക് ക്ലാസ്സിലോട്ടാണ് പോകുന്നത്.
Jani, Jani.
Oh.
വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് മ്യൂസിക് ക്ലാസ്. അപ്പം മ്യൂസിക് ക്ലാസ്സിൽ നമ്മളെത്തി. നമ്മളിന്ന് നേരത്തെ എത്തിയത് കൊണ്ട് തന്നെ സ്റ്റുഡൻസൊക്കെ ഇപ്പം സ്കൂൾ ഓപ്പൺ ആയതുകൊണ്ട് സ്റ്റുഡൻസ് എല്ലാം വരുന്നതേ ഉള്ളൂ. അപ്പം മക്കളെ കൊണ്ട് അവിടെ ഇരുത്താനായിട്ട് പോയി. അപ്പം വലിയ കുട്ടികൾ പായൊക്കെ വിരിച്ചു. ഓരോ കുട്ടികൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പം ആരും വരാത്തത് കൊണ്ടാണ് ഇന്ന് കുറച്ച് നിർബന്ധം ഉണ്ടായിരുന്നു, ഇരിക്കാൻ വയ്യ പോകണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ടാറ്റയൊക്കെ പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ നേരെ വീട്ടിൽ വന്നു ചായയൊക്കെ ഇട്ട്. കാര്യം അവരിന്ന് വരുമ്പോൾ കുറച്ച് ലേറ്റാവും, മെസ്സേജ് ഇട്ടു കുറച്ച് ലേറ്റാവുമെന്ന്. അപ്പം ഞങ്ങൾ ചായയൊക്കെ വെച്ചു, ചായയും ബ്രെഡും ഒക്കെ കഴിച്ചു. കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ വൈകിട്ട് കുറച്ച് മീൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എന്തൊക്കെയാണെന്ന് നോക്കുമായിരുന്നു. അപ്പോൾ ഇനി രാത്രിത്തേക്ക് കറിയും വെക്കണം. അപ്പം ഇപ്പം കുറച്ച് ദിവസമായിട്ട് മീനൊന്നും കിട്ടാതിരിക്കുമായിരുന്നു. അപ്പോൾ കിട്ടിയപ്പോൾ കുറച്ച് മീനധികം വാങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് കിട്ടിയത് കണവ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ കരുതി കണവ മാത്രമേ ഉള്ളൂ. അപ്പം നോക്കിയപ്പം അതിൻ്റെ അകത്ത് ഒരു കവറും കൂടെ ഇരിക്കുന്നു. അപ്പോൾ കണവ അതിനി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. കുറേ നാൾ കൂടി കിട്ടിയത് കൊണ്ടാണ് എല്ലാ മീനും കൂടെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതും ഒന്ന് ക്ലീൻ ചെയ്യണം. അത് കണവ ക്ലീൻ ചെയ്യാനായിട്ട് ഞാൻ ചട്ടിയിലോട്ട് തന്നെ ഇട ഇടാമെന്ന് കരുതി. കാര്യം ഞാൻ നോക്കിയപ്പോൾ നെത്തോലിയാണ് കിട്ടിയേക്കുന്നത്. നെത്തോലി ഒരുപാടുണ്ട്. അപ്പോൾ ഞാൻ കരുതി അത് വലിയ ബേസിലോട്ട് ഇടാമെന്ന് കരുതി. അപ്പം നെത്തോലി എടുത്ത് ബേസിലോട്ട് തട്ടാമെന്ന് കരുതി തട്ടി അതിൽ വെച്ച് ക്ലീൻ ചെയ്യാം. ഇതെന്തായാലും ക്ലീൻ ചെയ്യാൻ കുറച്ച് സമയം എടുക്കും. പിന്നെ കുറച്ചൊക്കെ ക്ലീൻ ചെയ്തതായതുകൊണ്ട് കുറച്ച് എളുപ്പത്തിന് നമുക്ക് ചെയ്യാൻ പറ്റും. എന്തായാലും രണ്ട് ദിവസത്തേക്കുള്ള മീനുണ്ടായാലും കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ക്ലീൻ ചെയ്ത് വെക്കണം. ക്ലീൻ ചെയ്ത് വെച്ചിട്ട് വേണം മക്കളെ വിളിക്കാനായിട്ട് പോകാൻ. അപ്പോഴത്തേക്കും ഇത് ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും സമയമാവും. ഓടിപ്പിടച്ച് വേണം ഇനി അവരെ പോയി വിളിക്കാനായിട്ട്. അപ്പോൾ പോകാനുള്ള സമയമായി. നമ്മൾ സ്കൂട്ടിയിൽ തന്നെ അവരെ വിളിക്കാനായിട്ട് പോവുകയാണ്. അപ്പം ക്ലാസ് കഴിഞ്ഞ് ഓരോരുത്തർ ഇറങ്ങി വരുന്നുണ്ട്, ഓരോരുത്തരെയൊക്കെ പോകുന്നുണ്ട്. അപ്പം മക്കൾ കണ്ട് പെട്ടെന്ന് ഓടി വന്നു. ഒരാൾ വന്ന് കയറി, അടുത്ത ആൾ വന്നു. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്.
അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി. പിന്നെ അവർക്കും കഴിക്കാൻ ഭക്ഷണമൊക്കെ കൊടുത്തു, കേക്കും ബിസ്ക്കറ്റും ഒക്കെ കൊടുത്തു. അവരതും കഴിച്ച് നമ്മളെ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരാരെങ്കിലും എൻ്റെ ഈ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ പോയി എൻ്റെ ചാനലിൽ കയറി നോക്കിയാൽ മതി. വീഡിയോ കാണുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ മക്കൾ കുറച്ച് നേരമൊക്കെ ടി വി ഒക്കെ കണ്ടുകൊണ്ടിരുന്നു. നമ്മൾ കാര്യമൊക്കെ പറഞ്ഞു. അവർ കുറച്ച് നേരം കുറച്ച് നേരം ഞങ്ങളെ വീഡിയോസൊക്കെ കണ്ട് അവരവിടെ എൻജോയ് ചെയ്തുകൊണ്ടിരുന്നു. ആ സമയം കൊണ്ട് ഞാൻ എൻ്റെ പണി ചെയ്യാനായിട്ട് പോയി. കാര്യം അവരിങ്ങനെ ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തേ നമ്മളെ പണി നടക്കത്തുള്ളൂ. ടി വി ഇട്ട് കൊടുത്താൽ കുറച്ച് നേരമൊക്കെ ടി വി കണ്ടുകൊണ്ടിരിക്കും. പിന്നെ അത് കഴിയുമ്പോഴത്തേക്കും മടുക്കും.
സോറി.
ചോക്കോപ്പിക്ക്.
മേടിച്ചില്ലല്ലോ.
പിന്നെ ഇതിപ്പോ കഴിച്ചത് ആര് വാങ്ങിച്ചത്? ഡാഡി വാങ്ങിച്ചതാണ്.
ഡാഡി എന്നെ ലോലിപ്പോപ്പ് മേടിച്ചില്ലല്ലോ.
ആണോ? ജിമ്മിൽ പോകുന്നോ? ഏതാ വേണ്ടത്? ഓറഞ്ച് ആണോ സ്ട്രോബെറി ആണോ വേണ്ടത്?
സ്ട്രോബെറി. എനിക്ക് ഓറഞ്ച്.
ഉം.
വന്നപ്പം ലൈറ്റായിട്ടുള്ള ഫുഡേ കൊടുത്തതുകൊണ്ട് ഞാൻ അവർക്ക് കുറച്ച് പാലിൽ കെലോക്സൊക്കെ ഇട്ട് കൊടുത്തു. കാര്യം പാലായിട്ട് കൊടുത്താൽ കുടിക്കാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് കുറച്ച് കെലോക്സൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുടിക്കാൻ ഇഷ്ടമുണ്ടായിരിക്കും. അപ്പം അതുകൊണ്ട് പാലിൽ കെലോക്സൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അതിനി അവർ ടി വിയും കണ്ട് കുറച്ച് നേരം അവിടുന്ന് കഴിച്ചോളും.
കഴുകിട്ട് വാ. കൈ വന്ന് കഴിക്കും മോളെ.
അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ ഞാൻ കണവ ഒരു കറിയും റെഡിയാക്കി. പിന്നെ നെത്തോലി കൊണ്ടൊരു തോരനും ഒക്കെ റെഡിയാക്കി. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ please like, share and subscribe. ഇനി മറ്റൊരു വീഡിയോയിലോട്ട് കാണുന്നവരേക്കും thanks for watching. Bye bye.